ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജ്മൽ അമീർ. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു PR ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല.
നമ്മുടെ നടൻ അജ്മൽ അമീറിന് ഹണി ട്രാപ്പ്. ന്യൂസ് 18 അടക്കമുള്ള ചാനലുകൾ വാർത്ത ചെയ്തതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം അദ്ദേഹത്തിന്റെ സ്വകാര്യതയിലേക്ക് കയറി അദ്ദേഹത്തെ മോശക്കാരനായി ചിത്രീകരിക്കുന്ന രീതിയിൽ പല മാധ്യമങ്ങളും ചെയ്യുന്നു. സാമൂഹ്യ മാധ്യമങ്ങളടക്കം വലിയ രീതിയിൽ പ്രതികരണം വരുന്നു. അജ്മൽ അമീർ ഒരു പെൺകുട്ടിയോട് സംസാരിച്ച ലൈംഗിക ചുവയുള്ള ലൈംഗിക ഉദ്ദീപിപ്പിക്കുന്ന വാക്കുകളൊക്കെ എടുത്തു വെച്ച് വലിയ രീതിയിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കോൺട്രവേഴ്സി, മുഖ്യധാരാ മാധ്യമങ്ങൾ നടന്റെ സെക്സ് ചാറ്റ് വെളിയിൽ വന്നു തുടങ്ങിയ വാർത്തകൾ കൊടുക്കുക. യഥാർത്ഥത്തിൽ ഇത് ഹണി ട്രാപ്പ് അല്ലേ? ആ പെൺകുട്ടിയുടെ കൂടെ സമ്മതത്തോടെയും അറിവോടുകൂടിയും അജ്മലിനോട് സംസാരിക്കുന്ന വാക്യങ്ങൾ പിന്നീട് എടുത്തു വെച്ച് എഡിറ്റ് ചെയ്ത്, ശ്രദ്ധിക്കുക ഈ പോയിന്റ്, എഡിറ്റ് ചെയ്ത് പെൺകുട്ടിയുടെ പ്രതികരണങ്ങൾ ബോധപൂർവം കാണിക്കാതെ, അവൾ ഫ്ലേർട്ട് ചെയ്ത് കാണിക്കാതെ അജ്മലിനെ മാത്രം കൊടുക്കുന്നതും കുറ്റക്കാരനും മോശക്കാരനുമാക്കുന്നത് യഥാർത്ഥത്തിൽ ചതിയല്ലേ, ട്രാപ്പല്ലേ, ഹണി ട്രാപ്പ് തന്നെയല്ലേ? ആണുങ്ങളെ കുടുക്കാൻ ഇറങ്ങുന്ന പെണ്ണുങ്ങൾ ഈ കാലത്തുണ്ടാകുമ്പോൾ ആണുങ്ങൾ സൂക്ഷിക്കണം. എനിക്ക് സഹോദരങ്ങളോട് പറയാനുള്ളത്, ഇല വന്ന് മുള്ളി വീണാലും മുള്ളു വന്ന് ഇലയെ വീണാലും ആണുങ്ങൾ ജയിലിൽ പോകേണ്ടി വരുമെന്നാണ്. ഇനി ഇതിന്റെ പേരിൽ ആരെങ്കിലും അജ്മലിനെതിരെ കേസ് കൊടുക്കുമായിരിക്കും. ആ പരിപാടി നമുക്ക് നിർത്തിക്കണം. അതുകൊണ്ടാണ് ഈ വ്യാജ അതിജീവിതമാരെ നിർത്തിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
നടൻ അജ്മൽ അമീറിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക ആരോപണങ്ങൾ നിഷേധിച്ചുകൊണ്ട് തന്നെ താരം രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് 2 ദിവസം മുൻപ് തന്റേതെന്ന പേരിൽ പ്രചരിച്ച ഒരു വാട്സപ്പ് കോളുകൾ വ്യാജമാണെന്നും അതിലെ ശബ്ദം നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചുണ്ടാക്കിയതാണെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഇത്തരം അപവാദ പ്രചരണങ്ങൾ കൊണ്ടൊന്നും തന്നെ തകർക്കാനാവില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് സമൂഹ മാധ്യമങ്ങളിൽ തന്റെ പേരിൽ പുറത്തു വന്ന സംഭാഷണങ്ങൾ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് നിർമ്മിച്ചതാണെന്ന് അജ്മൽ അമീർ വീഡിയോയിലൂടെ വ്യക്തമാക്കി തന്നെ പറയുന്നുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ അജ്മൽ അമീർ. ഒരു ഫാബ്രിക്കേറ്റഡ് സ്റ്റോറീസിനും ഒരു AI voice ഇമിറ്റേറ്റിങ്ങിനും ബ്രില്യന്റ് എഡിറ്റിങ്ങിനും ഒന്നും എന്നെയോ എൻ്റെ കരിയറിനെയോ നശിപ്പിക്കാൻ കഴിയില്ല. ഇതിലും വലിയ രണ്ട് ഇൻഡസ്ട്രികളിൽ പോയിട്ട് പ്രൂവ് ചെയ്ത് സർവശക്തന്റെ മാത്രം അനുഗ്രഹം കൊണ്ട് സർവൈവ് ചെയ്തു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ടൊരു മാനേജറില്ല, ഒരു PR ടീമില്ല, കൃത്യമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളില്ല. പണ്ടെപ്പോഴോ എൻ്റെ ഫാൻസുകാർ തുടങ്ങി തന്ന ഒരു സോഷ്യൽ മീഡിയ പ്രൊഫൈലാണ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇന്ന് മുതൽ വരുന്ന എല്ലാ കണ്ടന്റുകളും എല്ലാ കാര്യങ്ങളും എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ഞാൻ മാത്രമായിരിക്കും. 2-3 ദിവസം മുന്നേ വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ ഒരു ന്യൂസ് പുറത്തു വന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാ സോഷ്യൽ മീഡിയ ആൾക്കാർക്കും എൻ്റെ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുന്നു. എന്നെ ബാക്ക് ടു ബാക്ക് ഡീഫെയിം ചെയ്തുകൊണ്ട് ഒരുപാട് പോസ്റ്റുകളിട്ട സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് അവർക്ക് സമൂഹത്തോടുള്ള സ്നേഹവും കരുതലും ഒക്കെ കണ്ടിട്ട് ഒരുപാട് റെസ്പെക്ട് എനിക്ക് തോന്നുന്നുണ്ട്.
എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയത് ഒരുപാട് തെറിവിളികൾക്ക് മുകളിൽ എന്നെ സാന്ത്വനിപ്പിച്ചുകൊണ്ട്, എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് വരുന്ന ടെക്സ്റ്റുകളും കോളുകളും വോയിസ് മെസ്സേജുകളും തന്ന ഒരു ശക്തിയാണ് ഞാനിന്നിവിടെ നിങ്ങളുടെ മുന്നിലിരിക്കാനുള്ള മെയിൻ റീസൺ. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഡ്രൈവിംഗ് ഫോഴ്സ് നിങ്ങളാണ്. എന്തായാലും ഞാനിപ്പോൾ ദുബായിലാണുള്ളത്. എൻ്റെ കുറച്ച് പുതിയ പ്രോജക്ട്സിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരായിരം നന്ദി. Thank you so much. I am well and good.
2007-ൽ പുറത്തിറങ്ങിയ പ്രണയകാലം എന്ന ചിത്രത്തിലൂടെയാണ് അജ്മൽ അമീർ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചിത്രത്തിലെ ഒരു വേനൽ പുഴയിൽ എന്നുള്ള ഗാനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്റെ കാസറ്റ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട സംഭാഷണങ്ങളുടെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോയിൽ അജ്മലിന്റേതാണെന്നുള്ള വ്യാജേനയുള്ള സംഭാഷണങ്ങളും അദ്ദേഹത്തിന്റെ മുഖവും കാണിക്കുന്നുണ്ട്. പുറത്തു വന്നിരിക്കുന്ന വീഡിയോയിൽ നടൻ അജ്മൽ അമീറും ഒരു യുവതിയും തമ്മിലുള്ള വീഡിയോ കോളാണ് കാണാൻ കഴിയുന്നത്. സംഭാഷണം ലൈംഗിക ചുവയോടെയാണ് നീങ്ങുന്നതെന്നുള്ളത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സംഭാഷണത്തിടെ യുവതി അജ്മലിനോട് താൻ വിവാഹിതനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിന് മറുപടിയായിട്ട് അജ്മൽ അതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്നും താമസ സൗകര്യം ഒരുക്കുമെന്നും പറയുന്നതാണ് സംഭാഷണത്തിന്റെ ഒരു ഭാഗം വ്യക്തമാക്കുന്നത്. എന്തായാലും നിലവിൽ പുറത്തു വന്നിട്ടുള്ളത് വാട്സപ്പ് കോളുകൾ റെക്കോർഡ് ചെയ്തതിന്റെ ഒരു ഭാഗം മാത്രമാണ് എന്നുള്ളതാണ് സൂചനയുള്ളത്.
അല്ല, എനിക്ക് വൃത്തിയാക്കണ്ടേ ഒന്ന് മേലൊക്കെ ഒന്ന്?
എന്തിന്?
നിനക്ക്
താൻ മാരീഡ് അല്ലേ?
തനിക്ക് ഇതൊക്കെ എന്തിനാ അറിയണേ?
അല്ല,
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്. ഞാനൊരു 6:37 ഒക്കെ ആകുമ്പോൾ വരാം. തനിക്ക് രാവിലെ പോയാലും മതിയല്ലോ, അല്ലേ?
അപ്പൊ ഞാൻ എവിടെ നിൽക്കും?
I will arrange a place to stay.
എവിടെ?
I will arrange a place to stay.
ഈ വിഷയത്തിൽ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ പിന്നെ അജ്മൽ അമീറിനെ പോലുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, അവർക്ക് ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുമ്പോഴേ കുറെ കൂടെ ശ്രദ്ധിക്കുകയും മറ്റും വേണം. ശ്രദ്ധിക്കുകയും മറ്റും വേണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ 18 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിയുടെ താല്പര്യവും ഇഷ്ടവും ഒക്കെയാണ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പരസ്പരം ആകർഷണം ഉണ്ടാകുക, ഇഷ്ടവും താല്പര്യവും ഉണ്ടാകുക, ലൈംഗികതയിലേക്ക് പോവുക, ഇതൊക്കെ താല്പര്യങ്ങൾ ഓരോ വ്യക്തികളുടെയുമാണ്. പക്ഷേ അത് ഈ ട്രാപ്പിൽ ചെന്ന് വീഴാതിരിക്കാനുള്ള ബുദ്ധി നിങ്ങൾ കാണിക്കണം. ആരും ഇത് കേട്ടോണ്ടിരിക്കുന്ന ആരും ശ്രീരാമനും സീതയായിട്ടൊന്നും പ്രിട്ടൻഡ് ചെയ്യണ്ട, അങ്ങനെ ആരും അഭിനയിക്കണ്ട. അപ്പോൾ ഇവിടെ അജ്മലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അജ്മലിന്റെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളതുകൊണ്ടാണ് പല പെൺകുട്ടികളും അങ്ങോട്ടും ചാറ്റ് ചെയ്തത്. പിന്നെ ഈ ലൈംഗികപരമായും കൂടി ഒരു തിരിച്ചറിവ് നമുക്ക് വേണം. അത് അജ്മലും ബാക്കിയുള്ള ആണുങ്ങളും നമ്മളെല്ലാം അറിയേണ്ടതാണ്. അതായത് ആണിന്റെയും പെണ്ണിന്റെയും സെക്ഷുവാലിറ്റി വ്യത്യാസമാണ്. പലപ്പോഴും ഒരാണ് പെണ്ണിനോട് കണക്ട് ചെയ്യുമ്പം ലൈംഗികത മനസ്സിൽ വെച്ചാണ് കണക്ട് ചെയ്യുന്നത്. പെണ്ണ് കണക്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ആണിനോട് കണക്ട് ചെയ്യുമ്പം ആണ് താല്പര്യം കാണിക്കുമ്പം അവളോടുള്ള താല്പര്യമാണ്. അവളോടെന്ന് പറഞ്ഞാൽ അവളെന്ന വ്യക്തിയോട്, അവളുടെ മനസ്സിനോട്, അവളുടെ ശീലങ്ങളും സ്വഭാവങ്ങളോട് she as A person ആണ് കണക്ട് ചെയ്യുന്നു എന്നാണ് ആ പെൺകുട്ടി കരുതുന്നത്. പക്ഷെ ആണിന് അങ്ങനൊന്നും ഉണ്ടാവാറില്ല. ആണിന് പലപ്പോഴും സെക്ഷുവാലിറ്റി വിഷ്വൽ ആണ്, പെൺകുട്ടിക്ക് കുറെ കൂടെ പേഴ്സണലൈസ്ഡ് ആണ്. എന്ന് പറഞ്ഞാൽ പെൺപിള്ളേരെല്ലാം ആകാശത്ത് വീഴുന്ന മാലാഖയാണെന്ന് വിചാരിക്കരുത്. പക്ഷെ പെൺപിള്ളേർ കുറെ കൂടെ പേഴ്സണലൈസ്ഡും ഫോക്കസ്ഡും വ്യക്തിപരമാണ്. പെൺകുട്ടികൾക്ക് ലൈംഗികത കുറെ കൂടെ കോണ്ടെക്സ്ച്വലൈസ്ഡ് ആണ്, പേഴ്സണലൈസ്ഡ് ആണ്, ഇമോഷണലൈസ്ഡ് ആണ്, സ്റ്റോറിയും കോണ്ടെക്സ്റ്റും ഉണ്ട്. എന്നാൽ ആൺകുട്ടിക്ക് അങ്ങനെയല്ല. ഇത് നമ്മുടെ സഹോദരിമാർ മനസ്സിലാക്കണം, ഈ കുടുക്കാൻ ഇറങ്ങുന്നവർ മനസ്സിലാക്കണം. നിങ്ങൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ഈ ഫ്ലേർട്ട് ചെയ്ത് ഫ്ലേർട്ട് ചെയ്ത് ഫ്ലേർട്ടിങ്ങിന്റെ അറ്റത്ത് വന്ന് നിന്ന് ചെയ്തിട്ട് പിന്നീട് ആണ് നിങ്ങളെ അപ്രോച്ച് ചെയ്തു എന്ന് പറയുകയും ചെയ്യണം. അപ്പൊ ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട് എന്ന റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം. അപ്പൊ ഇവൻ വരുമ്പോൾ അവൾ വലിയ രീതിയിൽ ഞെട്ടലും സന്തോഷമൊക്കെ രേഖപ്പെടുത്തുക. അതായത് മനഃപൂർവ്വം വിഷ്വലി സ്റ്റിമുലേറ്റിംഗ്, വാക്കുകൾ കൊണ്ട് സ്റ്റിമുലേറ്റ് ചെയ്യാനും ചിത്രങ്ങൾ നൽകാനും വേണ്ടി പെൺകുട്ടി പറയുന്നതാണ്. ഇതൊന്നും അറിയാതിരിക്കുന്ന ഇള്ളാ കുഞ്ഞൊന്നും അല്ലല്ലോ, നിനക്ക് പ്രായമായ ഒരു പെണ്ണ് തന്നെയല്ലേ ഇവള്. അപ്പോ ഞാൻ ബാത്തബി കിടക്കുകയായിരുന്നു, റോസ് വാട്ടർ വെച്ച് കുളിച്ച കുറെ നേരം ബാത്തബി കിടന്നു. അപ്പൊ ലൈംഗികോദ്ദീപകമായി ഫ്ലേർട്ടേഷ്യസ് ആയി അങ്ങോട്ട് സംസാരിച്ച് ട്രാപ്പ് ചെയ്യുന്നതിനാണ് ഹണി ട്രാപ്പ് എന്ന് പറയുന്നത്. ആ കാര്യം പറഞ്ഞു. അതായത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർ എങ്ങനെ സംസാരിക്കുമ്പോൾ പെൺകുട്ടികൾ സംസാരിക്കാനുള്ള ടെൻഡൻസി കൂടുതലാണ്. അപ്പൊ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളവർ മനസ്സിലാക്കേണ്ടത്, അഭിനേതാക്കൾ മനസ്സിലാക്കേണ്ടത്, കലാകാരന്മാർ മനസ്സിലാക്കേണ്ടത്, പൊതുപ്രവർത്തകർ മനസ്സിലാക്കേണ്ടത്, അവർക്ക് അങ്ങനെ ഒരു പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജ് അവർ ചൂഷണം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റേ ശ്രീരാമനായി ജീവിക്കണമെന്നോ ഹരിചന്ദ്രനായി ജീവിക്കണമെന്നോ എന്ന രീതിയിലല്ല പറയണത്. ഹരിചന്ദ്രൻ അല്ലെങ്കിൽ ഈ മര്യാദ പുരുഷോത്തമനായി, അതായത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതിനെല്ലാം ലംഘിച്ച് ജീവിക്കണം, ധാർമ്മികതയോടെ ജീവിക്കുന്നെങ്കിൽ അത് തന്നെയാണ് നല്ലത്. പക്ഷേ അത് സദാചാരം, അത് എത്തിക്കൽ, മോറൽ, വേറൊരു ക്വസ്റ്റൻ ആണ്. ഇത്തരം കാര്യങ്ങൾ നിയമപരം കൂടിയാണ്, ലീഗലും കൂടിയാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യരുത്. അതൊരു ഇല്ലീഗൽ പ്രശ്നമല്ല, അതൊരു അൺഎത്തിക്കൽ പ്രശ്നമാണ്. നിങ്ങളുടെ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യരുത്. അങ്ങനെ ഒരു പെൺകുട്ടിയോട് കണക്ട് ചെയ്യുമ്പം 20 22 വയസ്സുള്ള പെമ്പിള്ളാരോ 25 വയസ്സുള്ള പെമ്പിള്ളാരോ ആകുമ്പോൾ അവരുടെ പ്രായത്തിലും അവർക്കതൊരു വലിയൊരു ഫാസിനേഷൻ ആയിരിക്കും. കണ്ടില്ലേ, ഒരു സിനിമാ നടൻ എന്നോട് സംസാരിക്കുന്നു, എന്നോട് ഇന്ററാക്ട് ചെയ്യുന്നു എന്നൊക്കെ പറയാൻ. അത് അവരുടെ ഭാഗം, സെലിബ്രിറ്റീസിന്റെ ഭാഗത്തുനിന്നുള്ള തെറ്റ്. അവർ ആ പ്രിവിലേജ് മിസ്യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. അത് ചെയ്യരുത്. നേരെ മറിച്ച് പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ അത്രയും നേരം ഫ്ലേർട്ട് ചെയ്ത് ദിവസങ്ങളോളം ഫ്ലേർട്ട് ചെയ്ത് അവസാനം അതിൽ നിന്ന് ഒന്നോ രണ്ടോ ഡയലോഗ് മാത്രം കട്ട് ചെയ്തിട്ട് വീഡിയോ ആയിട്ട് എടുത്ത് വെളിയിലിട്ടിട്ട് എന്റെ പുറകെ ഇവൻ നടക്കുകയാണ് എന്ന് അഭിനയിക്കരുത്. ഇതൊന്നും നാട്ടുകാർക്ക് മനസ്സിലാലോന്നൊന്നും വിചാരിക്കരുത്. അത്രയും നേരം നിങ്ങൾ ഫ്ലേർട്ട് ചെയ്തതിന്റെ ബാക്കി വാക്കുകൾ മറച്ചു വെച്ച്, കോണ്ടെക്സ്റ്റ് മറച്ചു വെച്ച്, സന്ദർഭവും സാഹചര്യവും മറച്ചു വെച്ച് അവൻ പറയുന്ന ഒരു വാക്ക് മാത്രമായിട്ട് എടുത്തിരുന്നതിന് എന്തർത്ഥമാണോ? അപ്പൊ അത് അന്യായമാണ്. അവിടെയാണ് പിന്നെ ഈ ആണും പെണ്ണും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആണിനും പെണ്ണിനും പരസ്പര ആകർഷണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ്, അത് പ്രകൃതി നിർമ്മിതമാണ്. പക്ഷേ ചില കാര്യങ്ങളിലൊക്കെ നമ്മൾ ചില മാന്യതയും എത്തിക്സും ധാർമ്മികതയും തുടങ്ങിയ കാര്യങ്ങൾ എടുക്കണം. അതിന്റെ കോണ്ടെക്സ്റ്റിനുള്ളിൽ നിന്നേ നമുക്ക് പ്രവർത്തിക്കാനാവൂ. ആ കോണ്ടെക്സ്റ്റിനുള്ളിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യണം. അതുകൊണ്ട് ആണുങ്ങളെ കൊടുക്കാൻ അങ്ങനെ പല സ്ത്രീകളും ഇറങ്ങുന്നുണ്ടെന്നുള്ള വസ്തുത നിങ്ങൾ മറക്കരുത്. ആ വസ്തുതയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങൾ പെരുമാറണം. പ്രത്യേകിച്ച് സെലിബ്രിറ്റീസ് പ്രിവിലേജ് മിസ്യൂസ് ചെയ്യരുത്. പെൺകുട്ടികൾ ഈ പ്രത്യേകത അല്ലെങ്കിൽ ഈ വിഷയം മനസ്സിലാക്കണം. അത്രയും നേരം ഫ്ലേർട്ട് ചെയ്തിട്ട് അവസാനം ആണിനെ കൊണ്ട് പറഞ്ഞ് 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 ചെകഞ്ഞ് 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 ടെംപ്റ്റ് ചെയ്ത് ടെംപ്റ്റ് ചെയ്ത് ടെംപ്റ്റ് ചെയ്ത് ടെംപ്റ്റ് ചെയ്ത് പ്രലോഭനം നൽകി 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 എന്തെങ്കിലും പറയിച്ചിട്ട് ആ വാക്ക് മാത്രം കട്ടിയെടുത്ത് വെളിയിൽ കൊടുക്കുന്നത് ശുദ്ധ ഭാഷയെ പറഞ്ഞാൽ തെമ്മാടിത്തരമാണ്. അപ്പൊ അതുകൊണ്ട് അത് ചെയ്യരുത്. ഈ പാലം കടക്കുവോളം രതിജീവിത, പാലം കടന്നാൽ അതിജീവിത എന്നുള്ള പരിപാടി ചെയ്യരുത്. ആ പരിപാടി ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഈ അതിജീവിത കളിക്കരുത്. ഒരുപാട് പേര് ജെനുവിൻലി പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതായത് അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുമില്ലാതെ, പ്രകോപനമില്ലാതെ, പ്രലോഭനമില്ലാതെ ഒരുപാട് പെൺകുട്ടികൾ അങ്ങനെ ഒരുപാട് പുരുഷന്മാരുടെ നിന്ന് നെഗറ്റീവ് ബിഹേവിയർ നേരിടാറുണ്ട്, അൺകംഫർട്ടബിൾ ക്വസ്റ്റ്യൻസ് നേരിടാറുണ്ട്, സെക്ഷൽ ആക്രമണങ്ങൾ നേരിടാറുണ്ട്. ഈ കാണിക്കുന്ന ഹണി ട്രാപ്പ് പെണ്ണുങ്ങൾ അവർക്ക് കൂടി പരാതി റേസ് ചെയ്യാനുള്ള സ്പേസ് ഇല്ലാതാക്കുക. എല്ലാ പരാതിയും അവിശ്വസിക്കുകയും കള്ളത്തരമാണെന്ന് ധരിപ്പിക്കുന്ന രീതിയിൽ ഈ പെണ്ണുങ്ങൾ ആണുങ്ങളെ കൊടുക്കാനിറങ്ങുക. ഈ ഒരു ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ട് അജ്മൽ അമീറിന്റെ കേസിന്റെ സത്യാവസ്ഥ ഇതാണ് എന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ ഇവിടെ നിന്ന് ചെയ്യുന്നത്.
നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള നടൻ തന്നെയാണ്. പ്രത്യേകിച്ച് മാടമ്പി എന്ന സിനിമയിലൂടെ ആയിരിക്കാം എനിക്ക് ആ ഒരു സിനിമയിലൂടെയാണ് ഈ ഒരു അജ്മൽ അമീറിനെ ഏറ്റവും കൂടുതൽ അറിയാവുന്നത് കേട്ടോ. അപ്പൊ കൊച്ചി ആലുവക്കാരനാണ്, പഠിച്ചു നേടിയതോ MBBS ആണ്. അതിനുശേഷം വിവാഹവും ഇന്ന് 2 കുട്ടികളുടെ അച്ഛനുമാണ് അജ്മൽ അമീർ. ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ എന്നുള്ള ഒരൊറ്റ ഗാനത്തിലൂടെ ഇന്നും മലയാളി പ്രേക്ഷകർക്കിടയിൽ സുപരിചിതനാണ് ഈ ഒരു നടൻ. വയസ്സ് 40 ആയെങ്കിലും ഇന്നും ഒരു 28-കാരന്റെ ചെറുപ്പത്തിൽ തിളങ്ങി നിൽക്കുന്ന നടൻ. MBBS ബിരുദവും PGയും എല്ലാം കയ്യിൽ പിടിച്ചുകൊണ്ടാണ് സിനിമയിലൊക്കെ തിളങ്ങുന്നത്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും എല്ലാം തിളങ്ങി നിൽക്കുന്ന നടൻ ഏറെ മോഹിച്ചെത്തിയ ഒരു രംഗമാണ് സിനിമ. എന്നാൽ മികച്ച വേഷങ്ങൾ ചെയ്തിട്ടും ശ്രദ്ധ നേടാനാകാതെ പോയ അജ്മൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവനും പാറി നടക്കുകയാണ്. ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് കരുതി നടൻ വിളിച്ച ഒരു ഫോൺ കോൾ തന്നെയാണ് ഇപ്പോൾ അജ്മലിനെ മാനം പോയ അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. കൊച്ചി ആലുവക്കാരനാണ് അജ്മൽ. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചു വളർന്ന അജ്മൽ തന്റെ 23-ാം വയസ്സിലാണ് പ്രണയകാലം എന്നുള്ള ആദ്യ സിനിമയിൽ അഭിനയിക്കുന്നത്. അതും നായകനായി തന്നെയായിരുന്നു ആദ്യത്തെ പ്രവേശനവും. +2 പഠനം കഴിഞ്ഞ് MBBS എടുക്കാൻ കക്ഷി നേരെ പോയത് യുക്രൈനിലേക്കാണ്. വിന്നീഷ്യയിലുള്ള നാഷണൽ പിറോഗോവ് മെമ്മോറിയൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് 6 വർഷത്തോളം നീണ്ട MBBS ബിരുദം നേടി അജ്മൽ നേരെ വന്നിറങ്ങിയത് മലയാള സിനിമയിലേക്കാണ്. പ്രണയകാലം എന്നുള്ള സിനിമ അത്ര ക്ലിക്കായില്ലെങ്കിലും അതിലെ പാട്ട് സൂപ്പർ ഹിറ്റ്. പിന്നാലെ തമിഴിലും എന്നാൽ ആ ചിത്രം സൂപ്പർ ഹിറ്റായി തന്നെ മാറുകയും ചെയ്തു. തുടർന്ന് മാടമ്പിയിലും ലോഹത്തിലും ടു കൺട്രീസിലുമെല്ലാം ശ്രദ്ധേയ വേഷങ്ങൾ ചെയ്തിരിക്കവെയായിരുന്നു വിവാഹവും കഴിഞ്ഞത്. എന്നാൽ ആ വിവാഹം അധികമാരും അറിഞ്ഞില്ല എന്നതാണ് സത്യം. രഞ്ജു എന്ന യുവതിയുമായിട്ടുള്ള വിവാഹ ബന്ധത്തിൽ ഒരു മകനും ഒരു മകളും ജനിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് കോ എന്ന തമിഴ് ചിത്രത്തിൽ അഭിനയിച്ചത്. അതും ക്ലിക്കായതിനു പിന്നാലെയാണ് നടൻ MBBS കഴിഞ്ഞതിന് ശേഷമുള്ള PG പഠനത്തിലേക്ക് തിരിഞ്ഞത്. കുടുംബത്തിന്റെ ആഗ്രഹമായിരുന്നു അത്. അങ്ങനെ ഡോക്ടറായി ജോലി ചെയ്യണമെന്നും ഒരു ആശുപത്രി തുടങ്ങണം എന്നതൊക്കെയായിരുന്നു നടന്റെ ആഗ്രഹം. എന്നാൽ അതിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ തന്നെ നടന് വീണ്ടും സിനിമാ അവസരങ്ങൾ വരികയും ഇവിടെ തന്നെ നിൽക്കേണ്ട ഒരു സാഹചര്യം വരികയുമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരിക്കൽ പോലും കുടുംബ ചിത്രം പങ്കുവയ്ക്കാത്ത അജ്മലിന്റെ ഭാര്യയെ ആരാധകർ ആദ്യമായി കണ്ടതും നടൻ ജയറാമിന്റെ മകൾ ചക്കിയുടെ വിവാഹത്തിന് എത്തിയപ്പോഴായിരുന്നു. സിനിമാ രംഗത്ത് തന്റെ ചുവടുറപ്പിക്കാൻ അജ്മൽ കാര്യമായി തന്നെ ശ്രമിക്കവെയായിരുന്നു എല്ലാം തകിടം മറിച്ചുകൊണ്ട് നടന്റെ ഈ ഒരു വോയിസ് ക്ലിപ്പും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത്തരത്തിൽ വിവാഹിതനും 2 കുട്ടികളുടെ പിതാവുമായിട്ടുള്ള അജ്മലിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാതെ പോയ ഒരു ഫോൺ കോളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും മലയാളത്തിലും മറ്റു ഭാഷകളിലുമൊക്കെ തന്റേതായ ഇടം കണ്ടെത്തിയ അജ്മൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറയുക തന്നെയാണ്. രണ്ടുപേർ തമ്മിലുള്ള സ്വകാര്യ സംരക്ഷണം പുറത്തെത്തിയതോടെയാണ് നടനെതിരെ വിമർശനമുയർന്നത്. നടനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ എത്തിയിട്ടും മാത്രവുമല്ല നടനെതിരെ ട്രോളുകളും എത്തിയതോടെ നടൻ എയറിലായിരിക്കുകയാണ്. ഇതെല്ലാത്തിനുപരിയായിട്ടാണ് നടൻ കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു പ്രതികരണം അറിയിച്ചുകൊണ്ട് ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തത്.